സ്വർണം കൊണ്ടുണ്ടാക്കിയ ഈ കൈ കണ്ടോ? ഒരാൾ മരം വെട്ടുന്ന സമയത്ത് ആ മരം അയാളുടെ ഭാര്യയുടെ കയ്യിൽ വീണു. ആൾ ആ മരം മാറ്റാൻ നോക്കി, പക്ഷെ ആൾക്ക് സാധിച്ചില്ല. അതുകൊണ്ട് ഭാര്യയെ രക്ഷിക്കാൻ വേണ്ടി അയാൾ ആ കൈ മുറിച്ചു മാറ്റി. അതിനുശേഷം അവൾക്ക് അവളുടെ ഭർത്താവിനോട് ദേഷ്യമായിരുന്നു. ഇതു കണ്ട അയാൾ ആ ഭാര്യയ്ക്ക് വേണ്ടി ഒരു കൈ ഉണ്ടാക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഭാര്യ അവൾക്ക് സ്വർണം കൊണ്ടുണ്ടാക്കിയ കൈ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അയാൾ അത് ഉണ്ടാക്കി കൊടുത്തു. പിന്നീട് കുറച്ചു കാലങ്ങൾക്ക് ശേഷം ആ കൈ കാരണം അവൾക്ക് ഇൻഫെക്ഷനായി. ശേഷം അവൾ മരണപ്പെട്ടു. മരിക്കുന്നതിന് മുമ്പ് അവൾ പറഞ്ഞു, ഞാൻ മരണപ്പെട്ടാൽ ഈ സ്വർണ്ണ കൈയോട് കൂടി തന്നെ എന്നെ അടക്കം ചെയ്യണമെന്ന്. പിന്നീട് ഭാര്യ മരിച്ചതിന് ശേഷം ഇയാൾ വളരെ ദരിദ്രനായി. അവസാനം അയാൾ അയാളുടെ ഭാര്യയുടെ കല്ലറയിൽ പോയി ആ സ്വർണ്ണ കൈ എടുക്കാൻ തീരുമാനിച്ചു. ഇതിനുശേഷം എന്തു സംഭവിച്ചുവെന്ന് അറിയുന്നതിന് മുമ്പ് നിങ്ങൾക്ക് നിങ്ങളുടെ അച്ഛനെയും അമ്മനെയും ഇഷ്ടമാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ശേഷം അയാൾ ആ കൈ എടുക്കുമ്പോൾ അയാളുടെ ഭാര്യ കണ്ണ് തുറക്കുന്നു. അപ്പോൾ ആ കല്ലറ അടച്ച് അയാൾ വീട്ടിലേക്ക് പോയി. ശേഷം അയാളുടെ ഭാര്യ കല്ലറയിൽ നിന്ന് എണിച്ചു വന്ന് അയാളെ കൊന്നു.